ഒരു ബ്രഹ്മൻ്റെ പൂവനെ കൊടുക്കാണ്ട് കേട്ടോ. ആവശ്യക്കാരാരണ്ട നമ്പറിൽ വിളിച്ചാൽ മതി. അടിപൊളി നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് നമ്മളൊരു സുഹൃത്തിൻ്റെ അടുത്തുള്ളതാണ്. അവരടുത്ത് പൂവനും പെടയുള്ളതിൽ പെടനെ നായി പിടിച്ചു പോയി. അപ്പോൾ ഈ പൂവനെ കൊടുക്കാണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടതാണ്. ഇതിൽ അടിപൊളി സാധനമാണ്. ആയിരത്തി അറുന്നൂറാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. ആ റേറ്റിന് എടുക്കാൻ പറ്റിയവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, അല്ല നമ്പറിൽ വിളിച്ചാലും മതി. സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല ഉഷാറുള്ള സാധനമാണ്. ഏകദേശം ഒരു ഏഴ് മാസമായി ഉണ്ടാവും ഇപ്പോൾ. ഏഴ് എട്ട് ആ ലെവലിലാണ് സാധനമുള്ളത്, പ്രായമുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വന്നെടുക്കാനുള്ളവർക്ക് വന്നെടുക്കുക. ഇനി അതല്ല ഡെലിവറി ചെയ്യണമെങ്കിൽ മുന്നൂറ് രൂപ എക്സ്ട്രാ ചാർജ് വരും കേട്ടോ, ഡെലിവറി ചാർജ് വരും. അപ്പോൾ അങ്ങനെ അടുത്ത് പരിചയമുള്ളവരൊക്കെ ഉണ്ടാവും. എടുത്ത് പെട മാത്രമായിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മ നമ്പറിൽ വിളിച്ചാൽ മതി. പുഴക്കത്തുനിന്നുള്ളൊരു വീഡിയോ ആണ്. അടിപൊളി സാധനമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല ഉഷാറുള്ള സാധനമാണ്. ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് നമ്മളടുത്താണ് ഉള്ളത്. കാരണം ആരാ ഇവിടെ വരുന്നവരാരുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചിലവർ വന്നിട്ട് ഇങ്ങനെ ചോദിക്കലുണ്ട്. ഇതിപ്പോൾ ഒരാൾ വന്നപ്പോൾ ചോദിച്ചിനി, അന്നേരം നമ്മൾ അറിയണ വേറെ ആൾ തന്നെ വേണമെന്ന് അറിഞ്ഞിരുന്നു, മൂപ്പര് ഇതുവരെ എത്തിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. ഇതിൽ അടിപൊളി സാധനമാണ്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് ഫുള്ള് വീഡിയോ കുറേ ഭാഗം കാണിക്കുന്ന അതാണ്. എല്ലാ ഭാഗം കണ്ട് നല്ല സാധനം എങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ വിളിക്കുക. നമ്മൾ ഡെലിവറി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയിൽ കയറ്റി വിട്ടിട്ടുണ്ട്. അടിപൊളി സാധനമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. എൻ്റെ പെട മുട്ടടാനായി നിൽക്കുന്ന സമയത്താണ് നായി പിടിച്ചത്. ഇതില്ല, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. പിന്നെ അത് മാത്രം വാങ്ങിയിട്ട് കൂടുതലേക്ക് വേറെ വാങ്ങാൻ വിചാരിച്ചായിട്ട് സാധാ കൂടുള്ളവർ ആരും ഇതെടുത്തിട്ട് കാര്യമില്ല. കാരണം ഇത് അത്യാവശ്യം ഹൈറ്റുള്ള സാധനമാണ്. അപ്പോൾ ചെറിയ കൂട്ടിലൊന്നും ഇത് പോവില്ല. ഇതില്ലേ, നല്ല ഉഷാറാണ്. പുല്ലൊക്കെ തിന്നുന്നുണ്ട്. ആ മാർക്കിങ് ഉണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് കറക്റ്റ് മാർക്കിംഗ് ആണ്. ശരിക്ക് വീഡിയോ ശരിക്ക് കാണുക. ആവശ്യക്കാരുണ്ട് നമ്പറിൽ വിളിക്കുക. ഇനിയിപ്പോൾ വീഡിയോ വിട്ടുതരാൻ പറയേണ്ട ആവശ്യമില്ല, കാരണം വീഡിയോ തന്നെ ശരിക്ക് കാണിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതിൽ നോക്കിയാൽ കാണാം. കുറേ ആൾക്കാരെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതിന് നമ്മളല്ല, അവർ ഒന്ന് രണ്ടാളോട് ചോദിച്ചിന് ഇതിന് പെടനെ വാങ്ങിയിട്ട് കൊടുക്കാൻ. അപ്പോൾ പെടക്കൊക്കെ രണ്ടേ അഞ്ഞൂറൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. അപ്പോൾ അവർ തൽക്കാലം ഇതിന് കൊടുക്കുക, അതാ നല്ലതെന്ന് പറഞ്ഞാണ്ട് ഒരു ചെറുത് വാങ്ങിയതേനി. അപ്പോൾ അങ്ങനെ തന്നതാണ്. രാമനാട്ടുകരാണ് സ്ഥലം കേട്ടോ.
ഇതിൽ നല്ല ഉഷാറാണ്. കുറേ ഭാഗമായിട്ട് കാണിക്കുന്നത് എന്താ വെച്ചാൽ അത്രയും കറക്റ്റായിട്ട് നോക്കി എടുക്കേണ്ടി വരുന്നുണ്ടാവും, ക്വാളിറ്റി നോക്കിയിട്ട്. അപ്പോൾ ഇതിൽ നോക്കിയാൽ മതി. ഇപ്പോൾ നല്ല വലിയ പൂവൻ കോഴിയാണ് അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കണേ. ഇതില്ലേ, ഇതാണ് അതിൻ്റെ വലിപ്പം.